ആരോ വളർത്തിയിട്ട് എന്നോ റോഡിൽ ഉപേക്ഷിച്ച ഒരു പട്ടിസാറ് കുറച്ച് നാളായിട്ട് എന്നോടൊപ്പം ഉണ്ട്. ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പട്ടിസാറിന് കൊണ്ട് വെച്ച് കൊടുത്ത ഭക്ഷണം അദ്ദേഹം കഴിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് ഞാൻ റൂമിൽ വന്നിരുന്നു. അപ്പോൾ ഒരു കുരയൽ കേട്ടു. ഇറങ്ങിയപ്പോൾ പട്ടിസാറിന് വെച്ച് കൊടുത്ത ഭക്ഷണം നിഷ്കരുണം ഒരു പന്നിസാറ് വന്ന് ഭക്ഷിക്കുന്ന രംഗമാണ് കാണുന്നത്. ഞാനതിൻ്റെ വീഡിയോ എടുത്തു. അത് കണ്ട് പന്നിസാർ ഓടിക്കളഞ്ഞു. ഇനി എന്നെ കണ്ട് ഭയപ്പെട്ടിട്ടാണോ അതോ വീഡിയോ എടുക്കുന്നത് കണ്ട് ഭയപ്പെട്ടിട്ടാണോ എന്നറിയില്ല. എന്തായാലും പന്നിസാർ ഓടി. പട്ടിസാറന്മാർ സംഘടിച്ച് അടുത്തു ചെന്ന് കുരച്ച് വിളിച്ചാലും പന്നിസാറന്മാർ ഗൗനിക്കാത്തതിൽ പട്ടിസാറന്മാർ കടുത്ത പ്രതിഷേധത്തിലാണ്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ കുറച്ച് പട്ടിസാറന്മാരുമായിട്ടും പന്നിസാറന്മാരുമായിട്ടുമൊക്കെ ഒരു പരുവത്തിനങ്ങനെ കഴിഞ്ഞു കൂടുന്നു. നമ്മളായിട്ട് ഒരു ചോരപ്പുഴ ഒഴുക്കണ്ടെന്ന് നമ്മളും പന്നിസാറായിട്ടൊരു ചോരപ്പുഴ ഒഴുക്കണ്ടെന്ന് പന്നിസാറും വിചാരിച്ചു. അങ്ങനെ പന്നിസാറ് പന്നിസാറിൻ്റെ വഴിക്കും നമ്മൾ നമ്മളെ വഴിക്കും പോയി. അത്ര തന്നെ.